ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ ഞാൻ വിളക്കൊക്കെ കത്തിച്ചു, വൈകുന്നേരമായി. നമ്മളൊരു എന്താ പറയുക, ഒരു വൈകുന്നേരത്തെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സമയം 6 മണിയൊക്കെ കഴിഞ്ഞു. നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു. ഏട്ടൻ ഇവിടെ ഇല്ല, ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയതാണ്. ഇനിയിപ്പോൾ ഏട്ടൻ കുറച്ച് കഴിഞ്ഞാൽ വരും. അപ്പം നമ്മൾ ഈ വൈകുന്നേരവും രാത്രിയൊക്കെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടൊരു കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും നല്ല വെയിലുണ്ട് കേട്ടോ. സമയം 6:15 കഴിഞ്ഞു, പക്ഷേ ഇരുടായില്ല, ഇപ്പോഴും നല്ല വെയിലുണ്ട്. അങ്ങനെയാണ് ഇപ്പം ഇവിടുത്തെ അവസ്ഥ. അപ്പം ഞാനിങ്ങനെ ചുമ്മാ അവിടെ ഇരിക്കുകയാണ്, വിളക്ക് കത്തിച്ച്. ഇതാണിപ്പം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്ക്. എന്തായാലും ഞാനും ഏട്ടനും ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കിതൊക്കെ തന്നെയാണ് പണി. ബുക്ക് വായിക്കുക, പിന്നെ ബിഗ് ബോസ് കാണുക, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പണികളായിട്ട് ഞാനും നടക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളുള്ളത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നാട്ടിലൊക്കെ ഭയങ്കര ചൂടാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞാൽ ചൂടാവുന്നുണ്ട് പറയുന്നു. അപ്പോൾ ഇതാ ഞാൻ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം ഞാൻ ഓഫ് ചെയ്തതാണ്. ഇനി ഈ പാട്ടൊക്കെ കേട്ട് കുറച്ച് നേരം ഇങ്ങനെ സമാധാനത്തോടെ ഇരിക്കുക, അതാണ് പണി. ഇനിയിപ്പം ചായ കുടിക്കുന്ന പരിപാടിയൊന്നുമില്ല. ബേക്കറി ഇതൊക്കെ ഇതിങ്ങനെ എപ്പോഴും മേശപ്പുറത്ത് കാണും. വല്ലപ്പോഴുമൊക്കെ ഞങ്ങൾക്ക് കുറിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചാണ്. അതിൽ മെയിനായിട്ട് ചക്ക വറുത്തതുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ മിസ് ചെയ്യുന്നത്. ചക്ക വറുത്തതൊന്നും ഇവിടെ കിട്ടാനില്ല, കൊണ്ടുവന്നതൊക്കെ തീരാനായി. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പോകുന്നു. എന്നാൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇതൊക്കെ ഞാൻ പുതിയതായിട്ട് തുടങ്ങിയ ശീലങ്ങളാട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാൾ ഒരുമിച്ച് നിൽക്കുന്നതല്ലേ, രണ്ടാൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏകദേശം ചിലവൊക്കെ എത്രയാണെന്നും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ എഴുതി വെക്കും. ഞാനിങ്ങനെ എൻ്റെ ഡയറിയിൽ എഴുതി വെക്കും. അപ്പോൾ നമുക്ക് ഏകദേശം അറിയാമല്ലോ ഇവിടുത്തെ ചിലവ് എത്രയാവും. അപ്പം അതൊരു രസം. ഇത് കണ്ടോ, ഇത് കേരള സ്റ്റോർ എന്ന് പറഞ്ഞ ഇവിടെയുള്ള കടയാണ്. അപ്പം നമുക്ക് കേരളത്തിൽ കിട്ടുന്ന ഒരുവിധം സംഭവങ്ങളൊക്കെ അവിടെ കിട്ടും. ഞങ്ങൾ ഇന്നലെ പുറത്ത് പോയപ്പം അവിടെ പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബില്ലൊക്കെ ഒന്ന് എഴുതി വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേണം എനിക്ക് എന്തെങ്കിലുമൊക്കെ കാണാൻ. നമുക്കിവിടെ TV ഇല്ല, നമ്മൾ TV വേണ്ടാന്ന് വിചാരിച്ച് TV ഇപ്പം ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ ഇതിലാണ് comedy, ബിഗ് ബോസ്, സീരിയലൊന്നും കാണില്ല, അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ സിനിമ, ഞങ്ങൾ ഒരുമിച്ച് സിനിമ കാണും, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ഈ ബില്ലൊക്കെ ഒന്ന് എൻ്റെ ഡയറിയിലേക്ക്, ഇതാ ഇന്ന് ഏപ്രിൽ 1 അല്ലേ, അപ്പോൾ ഇന്നത്തേത് എഴുതി വെക്കട്ടെ.
അങ്ങനെ ഇതാ ആ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണ്, ഇനിയിപ്പോൾ ഏട്ടൻ വരുന്നവരെ ഇങ്ങനെ ഇരിക്കണം. മറ്റ് നൈറ്റിലേക്കുള്ള ഫുഡ് ഉണ്ടാവാറുണ്ടായിരുന്നു. ഞങ്ങൾ നൈറ്റ് ചോറ് കഴിക്കലില്ല, ഉച്ച മാത്രമേ ചോറ് കഴിക്കലുള്ളൂ. അപ്പം നൈറ്റിലേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് ഏട്ടൻ പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം, ഏട്ടൻ അവിടെ നിന്ന് വരുമ്പോൾ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നൊന്നും ഉണ്ടാക്കണ്ട, അതുകൊണ്ട് അങ്ങനെ ഇരിക്കാം. ഇനിയിപ്പോൾ ഏട്ടൻ വന്നിട്ട് ഇനിയിപ്പോൾ ഒരു 7 മണിയാകുമ്പോൾ വീട്ടിലേക്ക് വിളിക്കും, രണ്ട് വീട്ടിലേക്കും വിളിക്കും, വീഡിയോ കോൾ ചെയ്യും. വേറെ ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ അവരെയൊക്കെ വിളിക്കും. പിന്നെ ഏട്ടൻ വരും, പുറത്തൊക്കെ ഒന്ന് പോവും, ഇവിടെ പാർക്കിലൊക്കെ ഒന്ന് പോയി കുറച്ച് നടന്നിട്ട് വരും. അതൊക്കെ തന്നെ പണി. ഇതിൽ പല്ല് മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. ഞാൻ വെച്ച ഫോട്ടോയാ, വെറുതെ അല്ല. ഇപ്പം പിന്നെ ചായ കുടിക്കൽ, വൈകുന്നേരം സ്നാക്സ് ഉണ്ടാക്കൽ, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അതൊക്കെ നിർത്തി. ഇവിടെ വന്നിട്ട് പിന്നെ ഈ സമയത്തൊന്നും ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരലില്ല. എന്തായാലും അധികം ഈ സമയത്തൊന്നും ഏട്ടൻ ഉണ്ടാവാറില്ല. അതുകൊണ്ട് അതൊക്കെ നിർത്തി. പിന്നെ പുറത്തൊന്നും ഫുഡ് അങ്ങനെ അങ്ങോട്ട് ഇവിടുന്ന് കിട്ടൂലല്ലോ. മറ്റേ നമ്മൾ നാട്ടിലുള്ളപ്പം മന്തി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പോവാറുണ്ടായിരുന്നു വാങ്ങാനും കഴിക്കാനൊക്കെ. അപ്പം ഇവിടെ വന്നിട്ട് അതൊന്നുമില്ല. ഇനി നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ അതൊക്കെ. അപ്പോൾ കുക്കിങ്ങിലേക്കൊക്കെ നമ്മൾ കടക്കാം. ഓരോരോ റെസിപ്പീസൊക്കെ നമുക്ക് നോക്കാം ഇനി.
ടണൽ ടീം ഇപ്പൊ എങ്ങനെ എടുക്കുന്ന ടണൽ ടീം നിങ്ങളിൽ നിന്ന് ഒരാളെ.
ഞാനിതാ ഇവിടെ കട്ടൻ ചായ ഉണ്ടാക്കുകയാണ്. ഏട്ടപ്പ അവിടുന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി എന്ന് പറഞ്ഞു. അപ്പം പൊറോട്ട ഒക്കെ കൊണ്ടുവരും. അപ്പം ഇതിന് കുടിക്കാൻ വേണ്ടി ചായ വേണമെന്ന് പറഞ്ഞിട്ട് കട്ടൻ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഏട്ടനെ കാണാം കേട്ടാ. ഏട്ടൻ ഇപ്പം വരും. അങ്ങനെ നമ്മളതാ ചായ ദാ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടോ, അത് ഞാൻ ഉലുവ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു തല തേക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ ചായ പാവും. ഇത് നമുക്ക് ഏട്ടൻ വരുമ്പം ചായയും പൊറോട്ടയൊക്കെ കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ച് വെക്കട്ടെ. ഞാൻ ഇവിടെ സിനിമ കാണാം കേട്ടാ. 100% love, Telugu cinema. ഇത് കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പം നമ്മൾ ഏട്ടൻ വരുന്നത്, ആ ബൈക്ക് വരുന്നത് ഇതിലൂടെ കാണാൻ പറ്റും. അവിടെ ഇറങ്ങിയിട്ടേ ഉള്ളൂ, ഒരു 5 മിനിറ്റ് കൊണ്ട് എത്തും. ഇനി ഏട്ടൻ വരുമ്പോൾ കാണിച്ചു തരേ.
അങ്ങനെ ഇതാ നമ്മളെ ഏട്ടൻ വന്നു, ഏട്ടൻ വന്നു. ഏട്ടൻ കുളിക്കാൻ പോയതാണ്. കുളിച്ച് വന്നിട്ട് കാണിക്കാം കേട്ടോ. ഏട്ടൻ ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ എന്നും ഫുഡ് ഉണ്ടാക്കലാണ്. അപ്പം ഇന്ന് വെറൈറ്റിക്ക് ഏട്ടൻ ഫുഡ് വാങ്ങിയതാണ്. അപ്പോൾ ഏട്ടൻ കുളിച്ച് വന്നിട്ട് കാണിക്കേ. ഞാൻ ഫുഡൊക്കെ പാത്രത്തിലേക്കാക്കി. പൊറോട്ട, പക്ഷേ ഇത് അടിക്കാത്ത പൊറോട്ടയെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അടിക്കൂലേ, അങ്ങനെ അടിക്കാത്ത പൊറോട്ടയാണ്. ഞാൻ ചില്ലി ചിക്കനായിരുന്നു പറഞ്ഞത്, ഇത് ചിക്കൻ കറിയാന്ന് എനിക്ക് തോന്നുന്നു. ചില്ലി ചിക്കൻ ആണോ ക്യാപ്സിക്കാണോ അത് കാണുന്നത്? ആ, ക്യാപ്സിക്കം ഉണ്ടെന്ന് തോന്നുന്നു. ഇതാന്ന് തോന്നുന്നു ഇവിടുത്തെ ചില്ലി ചിക്കൻ. ഏട്ടൻ്റെ യൂണിറ്റ് നിങ്ങൾ വാങ്ങുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ പൊറോട്ട, എൻ്റെ കട്ടൻ ചായ, എൻ്റെ സിനിമ. ഏട്ടൻ വന്നിട്ട് കാണിച്ചു തരാം. ഏട്ടൻ കുളിക്കാൻ പോയിക്കുന്നു, ഇപ്പോൾ കുളിച്ച് വരും. ഇതാ ഇവിടെ ഒരാളുണ്ട്. ടാൻ ടടേങ് ടടടടേങ്. ഇതൊക്കെ വീഡിയോയിൽ വരുവേ. നമ്മളെ ഏട്ടൻ വന്നു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നടക്കാൻ പോവാം. നടക്കാൻ പോവൂലേ? തണുപ്പുണ്ടോ?
കുറച്ച് തണുപ്പുണ്ട്.
അങ്ങനെ അതാ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് നടക്കാൻ പോകുമ്പോൾ കാണാം. ഓക്കെ.
And in a state of being completely carried away by unreasoned passion, foolishly extravagant.
ഇതിനെയൊക്കെ നമുക്ക് മുറിച്ച് ശരിയാക്കാം. തുണ്ടം തുണ്ടമായി മുറിക്കാം.
ചപ്പാത്തി അല്ല, അത് പൊറോട്ടയാ.
ഛേ, ചപ്പാത്തിയല്ല, ഇത് പൊറോട്ട. ശരിയാ. ഇതാ നമ്മുടെ കറി. ഞാനൊന്ന് തിന്ന് നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ. കുഴപ്പമില്ല, നമ്മളെ നാടിൻ്റെ അത്ര പോരാ. മല്ലിയല്ലേ കുത്തുന്നത്?
വേണ തിന്നാ മതി, നാടിൻ്റെ അത്ര പോരാ.
കുഴപ്പമില്ല, നല്ലതാ.
വിത്ത് കട്ടൻ ചായ.
ഞങ്ങളിതാ സിനിമയൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ പുറത്തേക്ക് കുറച്ച് നടക്കാൻ പോവാണ്. വരൂ, പ്ലീസ് കം, നടക്കാൻ വരൂ. നല്ല പൊറോട്ടയും കറിയായിരുന്നു, കുഴപ്പമില്ലേനു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ചില്ലി ചിക്കനായിരുന്നു ഉദ്ദേശിച്ചത്. അതിവിടെ ഒരു ചിക്കൻ കറി മോഡലാന്ന് തോന്നുന്നു ഉണ്ടാക്കുക. വെള്ളം കുടിച്ചു പോയോ? വാ പോകാം. അപ്പം ഞങ്ങൾ പുറത്ത് പോയിട്ട് നടന്നിട്ട് വരെ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ നടന്നൊക്കെ വന്നു. ഇതൊന്നും ഇവിടെ ഉറങ്ങുന്നു, ഇരുന്ന് ഉറങ്ങുന്നുണ്ട്.
ഭയങ്കര ക്ഷീണം.
നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
അതുവരേക്കും ബൈ.
ടാറ്റ.